കണ്ണില്ലാത്തവരെ നമ്മൾ കാണാറുണ്ട്. പിച്ചപാത്രവുമായി നമ്മുടെ മുമ്പിൽ വന്ന് യാചിക്കുന്ന മനുഷ്യൻ, അവൻ ഈ ലോകത്തിന്റെ ഭംഗിയറിയില്ല, വെളിച്ചമറിയില്ല, നിറമറിയില്ല, സൗന്ദര്യമറിയില്ല, മനുഷ്യരൂപമറിയില്ല, മൃഗമെന്താണെന്ന് പറഞ്ഞാൽ അതിന്റെ രൂപം അവനറിയില്ല. ഒന്നും കാണാത്ത ഇരുട്ടിന്റെ ലോകത്ത് ജീവിക്കുന്ന എത്ര മനുഷ്യർ നമ്മുടെ മുന്നിലൂടെ ദിനം പ്രതി കടന്നു പോകുന്നു. അവരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ അള്ളാഹു കണ്ണു തന്നു. അവൻ ചെയ്തു തന്ന അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് കേൾക്കാനുള്ള കാതു തന്നു, പറയാൻ നാവു തന്നു. അങ്ങനെ എണ്ണി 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 അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്താലുണ്ടോ അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുന്നു. ഈ അനുഗ്രഹം ഉപയോഗിക്കുന്ന, അനുഭവിക്കുന്ന മനുഷ്യരാകുന്ന നമ്മൾ അവനോട് നന്ദി കാണിച്ചാൽ അള്ളാഹു നമുക്ക് അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും. അള്ളാഹു പറയുകയാണ്, അനർ റഹ്മാൻ, ഞാനാണ് റഹ്മാൻ, ഖലഖ്തുർ റഹിം, ഞാൻ കുടുംബ ബന്ധത്തെ പടച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആല പറയുന്നതായി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഞാനാണ് റഹ്മാൻ എന്നിട്ട് പറയുന്നു, ഖലഖ്തുർ റഹിം, ഞാൻ കുടുംബ ബന്ധത്തെ സൃഷ്ടിച്ചു. വശഖഖ്തു ലഹാ ഇസ്മം മിൻ ഇസ്മി, എന്നിട്ടോ ആ റഹ്മാൻ എന്ന ഭാഗത്തെ, റഹ്മാൻ എന്ന വാക്കിനെ രണ്ടായി ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗത്തിന് കുടുംബ ബന്ധമെന്ന അർത്ഥം വരുന്ന വാക്ക് കൊടുത്തു. റഹ്മാൻ എന്ന വാക്ക് അതിനെ രണ്ടായി ഭാഗിച്ചിട്ട് റാ ഹാ മീം, റഹിം, ഇതിന്റെ അർത്ഥം എന്താണ്? കുടുംബ ബന്ധമെന്നാണ്. അള്ളാഹു തആല പറയുകയാണ്, രണ്ടായിട്ട് ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗത്തിന് ഞാൻ കുടുംബ ബന്ധമെന്ന ആ വാക്ക് വെച്ചു. എന്നിട്ട് പറയുന്നു, ഫമൻ വസലഹാ വസൽതു, ആരെങ്കിലും ആ കുടുംബ ബന്ധം ചേർത്താൽ അവനെ ഞാൻ ചേർക്കുന്നതാണ്. വമൻ ഖതഅഹാ, ആരെങ്കിലും ആ കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞാൽ ബത്തതുഹു, അവനെ ഞാൻ മുറിച്ചു കളയുന്നതാണ്, തകർത്തു കളയുന്നതാണ്. അള്ളാഹു തആല പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാമമാകുന്ന റഹ്മാൻ, ആ റഹ്മാൻ എന്ന നാമത്തെ രണ്ടായി ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗത്തിന് കുടുംബ ബന്ധമെന്ന അർത്ഥം വെച്ചിട്ട് ആ കുടുംബ ബന്ധം ചേർത്തു നിർത്താൻ അള്ളാഹു തആല നമ്മളോട് പറഞ്ഞിട്ട് പറയുന്നു, ഫമൻ വസൽതു, ആ കുടുംബ ബന്ധം ആരെങ്കിലും ചേർത്തു പിടിച്ചാൽ അവനെ ഞാൻ ചേർത്തു പിടിക്കുന്നതാണ്. വമൻ ഖതഅഹാ, ആരെങ്കിലും ആ കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞാൽ ബത്തതുഹു, അവനെ ഞാൻ തകർത്തു കളയുന്നതാണെന്ന് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നു. കുടുംബ ബന്ധം ചേർക്കുക. കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ഒരു പണി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ ക്ലാസ് എടുക്കുകയാണ്. ക്ലാസ് എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു ദുആ, ക്ലാസും പ്രസംഗമൊക്കെ കഴിയുമ്പോൾ നമ്മളൊരു ദുആ ചെയ്യാറുണ്ടല്ലോ. ഒരു ദുആ നടത്തുന്നതിന് മുമ്പ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലുള്ളവരോട് ചോദിക്കുന്നു, ഈ കൂട്ടത്തിൽ ആരെങ്കിലും കുടുംബത്തിലുള്ളവരോട് പിണങ്ങി ജീവിക്കുന്നവരുണ്ടോ? കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവരുണ്ടോ? നമ്മളൊക്കെ നിസാരമായ വിഷയങ്ങൾക്ക് പോലും കുടുംബത്തിലുള്ളവരോട്, വാപ്പയോട്, ഉമ്മയോട്, സഹോദരനോട്, സഹോദരിയോട്, ബന്ധുക്കളോട് ആരോടൊക്കെയാണ് നമ്മൾ മിണ്ടാതെ നടക്കുന്നത്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് 3 ദിവസത്തിലധികം പിണങ്ങി നടക്കാൻ പാടില്ലെന്നാണ് നിയമം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് ആ സദസ്സിനോടൊരു ചോദ്യം, ഈ കൂട്ടത്തിൽ ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവനുണ്ടോ? സദസ്സിങ്ങനെ നിശബ്ദമാണ്. ഒരു മൂലയിൽ നിന്നൊരു സ്വഹാബി കയ്യുയർത്തുന്നു, അനയബ്ന മസ്ഊദ്, ഇബ്നു മസ്ഊദേ, ഞാൻ എന്റെ കുടുംബത്തിൽ ഒരാളുമായി പിണക്കത്തിലാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ചോദ്യം ചോദിച്ചപ്പോ ഒരു മനുഷ്യൻ അവിടെ നിന്ന് കൈയുയർത്തി പറഞ്ഞു, അനയബ്ന മസ്ഊദ്, ഞാൻ എന്റെ കുടുംബത്തിൽ ഒരാളോട് പിണക്കത്തിലാണ്. ഉടനെ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖ്റുജ് അന്നാ, പുറത്തു പോടാ, നിനക്ക് ഈ സദസ്സിലിരിക്കാൻ യോഗ്യതയില്ല. കാരണം ഇന്നാ നുരീദു അൻ നദ്ഉ റബ്ബനാ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവൻ സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കുകയില്ലെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. നമ്മൾ പള്ളിയിലൊക്കെ വന്നിരുന്നു പടച്ചോനെ എന്ന് പറഞ്ഞ് കൈയുയർത്തിയിട്ട് എന്തേ ഉത്തരം കിട്ടാത്തത്? അപ്പൊ നമ്മുടെ ഒരു പള്ളി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തകർത്ത് കളഞ്ഞില്ലേ നിഷ്കരുണം. 1992 ഡിസംബർ 6-ാം തീയതി, ഇന്ന് അഞ്ചല്ലേ, നാളെ അതിന്റെ വാർഷികം വീണ്ടും വരികയാണ്.
പള്ളി പോയി, അവിടെ അമ്പലമുയർന്നു. അവിടെ നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച പോയി പ്രഖ്യാപനവും നടത്തി. ശ്രീരാമക്ഷേത്രമുയർന്നു എന്നൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചില്ലേ? 1992 ഡിസംബർ മാസം 6-ാം തീയതി കർസേവകർ ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തല്ലി തകർത്ത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് കത്തിവെച്ചപ്പോ മുസ്ലിമീങ്ങളാകുന്ന നമ്മൾ നേരിടാൻ പോകുന്നത് ഇതിലും വലിയ പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണ്. ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോഴും നമ്മൾ പരസ്പരം സംഘടനയുടെ പേരിൽ തല്ലലാണ്, നമ്മൾ പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കലാണ്. ആരാ മുസ്ലിം? കാരുണ്യം ചെയ്യേണ്ടവൻ, സ്നേഹം പ്രകടിപ്പിക്കേണ്ടവൻ. അല്ലാഹു തആല കാരുണ്യവാനാണ് എന്ന് പറയുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് കാരുണ്യമുണ്ടോ? നമ്മൾ കാരുണ്യം പ്രവർത്തിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കരുണ ചെയ്യുന്നവർക്ക് കാരുണ്യവാനായ അല്ലാഹു തആല കരുണ ചെയ്യും. ഇർഹമു മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണം, എങ്കിൽ ആകാശത്തിന്റെ അധിപനായ അല്ലാഹു നിങ്ങളോട് കരുണ കാണിക്കും. ഇർഹമു മൻ ഫിൽ അർദ്. ചെറിയ കാര്യത്തിന് തമ്മിലടിക്കുന്ന മുസ്ലിമിനോടാണ്, നിസാര കാര്യത്തിന് വേണ്ടി പരസ്പരം പോരടിക്കുന്നവരോടാണ്. സംഘടനയുടെ പേര് പറഞ്ഞ് തർക്കത്തിലാ നമ്മൾ, ഗ്രൂപ്പ് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയാ നമ്മൾ, രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടുകയാ നമ്മൾ. ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണം അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുക. എങ്കിൽ യർഹംകും മൻ ഫിസ് സമാ, ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കും. നമുക്ക് കാരുണ്യം അള്ളാഹുവിൽ നിന്ന് ലഭിക്കണോ? നമ്മുടെ ചുറ്റുപാടുമുള്ള ഇർഹമു മൻഫിൽ അർദ് എന്നാ പറഞ്ഞത്. ഭൂമിയിലുള്ള മുസ്ലിമിനോട് എന്നല്ല, ഭൂമിയിലുള്ള മനുഷ്യരോട് എന്നുമല്ല, ഭൂമിയിലുള്ള ജീവജാലങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളോടും. ഒരു സ്ത്രീ നരകത്തിൽ പോയ കഥ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നുണ്ട്. ദഖലത് ഇംറഅത്തുൻ അന്നാറ ഫീ ഹിറ. ഒരു പൂച്ച കാരണമായി ഒരു സ്ത്രീ നരകത്തിൽ പോയി. ആ സ്ത്രീ ഇബാദത്തൊക്കെയുള്ള, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചിരുന്ന ഒരാൾ തന്നെയാണ്, മോശക്കാരിയൊന്നുമല്ല. പക്ഷേ അവൾ നരകത്തിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുന്നു. എന്താ കാരണം? റബത്തത്തുഹാ ഫലം തുതിഉംഹാ.
അവൾ ആ പൂച്ചയെ കെട്ടിയിട്ടു, അതിന് ഭക്ഷണം കൊടുത്തില്ല. വലം തസ്തിഹ, അതിന് കുടിക്കാനും കൊടുത്തില്ല. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വലം തുർസിൽഹ, അതിനെ കെട്ടഴിച്ചു വിട്ടില്ല. അങ്ങനെ കെട്ടഴിച്ചു വിട്ടിരുന്നുവെങ്കിൽ ഫതഅകുല മിൻ ഖശാശിൽ അർദ്, അതെന്തെങ്കിലും പുല്ല് തിന്നിട്ടെങ്കിലും അതിന്റെ ജീവൻ നിലനിർത്തുമായിരുന്നു. അതിനുപോലും സമ്മതിക്കാതെ ഒരു കെട്ടിൽ ഒരു പൂച്ചയെ കെട്ടിയിട്ട കാരണം കൊണ്ട്, ആ പൂച്ച ആ കെട്ടിൽ കിടന്ന് ചത്തുപോയ കാരണം കൊണ്ട് ഇബാദത്തുണ്ടായിരുന്ന ഒരു പെണ്ണ് നരകത്തിലാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ഒരു ജീവിയോടും അക്രമം പാടില്ല. ഇപ്പൊ റീലുകളുടെ കാലമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു കണ്ട റീലാണ്. ഒരു പട്ടിയുടെ ദേഹത്ത് പടക്കം വെച്ച് കെട്ടിയിട്ട് ഇവൻ ക്യാമറ ഓണാക്കി നിൽക്കുകയാണ്. എന്നിട്ട് ആ പടക്കത്തിന് തീ കൊടുത്തു. പടക്കം അങ്ങോട്ട് പൊട്ടുമ്പോൾ അതിന്റെ ഒച്ചയും അതിന്റെ തീ കൊണ്ടുള്ള വേദനയും കാരണം ആ പട്ടി നാലുപാടും പായാണ്. ഇവൻ ചിരിച്ചാഹ്ലാദിച്ചുല്ലസിച്ച് അത് പകർത്തിയിട്ട് ഫേസ്ബുക്കിൽ റീലായിട്ട് അപ്ലോഡ് ചെയ്യാൻ. ഇന്നിപ്പോ റീലിന്റെ കാലാണ്. താത്താമാരൊക്കെ തുള്ളിക്കളിക്കാൻ തുടങ്ങുന്ന കാലാണ്. വീട്ടിനകത്തിരിക്കേണ്ട ഉമ്മാമാര് വരെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ക്യാമറ ഓണാക്കി അത് പിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇടാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറിപ്പോയിരിക്കുന്നു. നമ്മുടെ താത്താമാരാ മുമ്പിൽ. പെൺകുട്ടികളെ പിന്നെ പറയേണ്ടതേയില്ല. സമൂഹ മാധ്യമം തുറന്നു നോക്കിയാൽ ഏതെല്ലാം കോലത്തിലാണ് ഈ ഉമ്മത്തിന്റെ പെൺമക്കൾ കടന്നു വരുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ റീലെടുത്ത് അപ്ലോഡ് ചെയ്ത് ആഹ്ലാദിക്കുന്നവർ, ഒരു നായയെ അകാരണമായി വേദനിപ്പിക്കുന്നവൻ എങ്ങനെയാ സ്വർഗത്തിൽ കടക്ക? കാരുണ്യമുള്ളവരാകണ്ടേ നമ്മള്? കാരുണ്യമില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് കാരുണ്യം പ്രതീക്ഷിക്കേണ്ടതില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. സ്വന്തം കുടുംബത്തിലുള്ളവരോട് പോലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ, നിസ്സാര കാര്യമായിരിക്കും, അതിന്റെ പേരിൽ കൊല്ലങ്ങളോളം മിണ്ടാതെ നടക്കുന്ന ആളുകൾ പള്ളിയിൽ വന്നിരുന്നു പടച്ചോനോട് കൈയുയർത്തി പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെടുക തന്നെ ചെയ്യും. ഇനിയും പല പള്ളികളും ലക്ഷ്യത്തിലുണ്ട്, ഹിറ്റ് ലിസ്റ്റിലുണ്ട്. അതിലേക്കൊക്കെ അവർ നടന്നെടുക്കുകയും ചെയ്യും. എന്തേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല? കാരണം നമ്മൾ സ്വന്തം കുടുംബത്തിലുള്ളവർ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ അതിനൊക്കെ കുറെ കടമ്പകളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഒരിക്കൽ, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ, അല്ലാഹു തആല പരിശുദ്ധനാണ്, ലാ യഖ്ബലു ത്വയ്യിബ, ത്വയ്യിബല്ലാത്ത നല്ലതല്ലാത്തതൊന്നും അള്ളാഹു സ്വീകരിക്കൂല. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ നമ്മളോട് പറയാൻ, ഒരു മനുഷ്യൻ യുതീലു സഫർ അശ്ഗസ അഗ്ബറ യമുദ്ദു യദഹു ഇല സമാ യാ റബ്ബ് യാ റബ്ബ്. ഒരാള് 24 മണിക്കൂറും ഇബാദത്തിലാണ്. സ്വന്തം ശരീരത്തിന്റെ കാര്യം പോലും അയാൾക്ക് ശ്രദ്ധിക്കാൻ നേരമില്ല. 5 നേരം മുടങ്ങാതെ നിസ്കരിക്കും, ഖുർആനോതും, നോമ്പെടുക്കും, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് അവൻ അവന്റെ കൈ ഉയർത്തുന്നു, യാ റബ്ബ്, അല്ലാഹുവേ അല്ലാഹുവേ എന്ന് പറഞ്ഞവൻ കൈ ഉയർത്തുന്നു. നബി തങ്ങൾ പറയുന്നു, വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം. അവൻ ഉടുത്തിരിക്കുന്നത്, അവൻ കുടിക്കുന്നത്, അവൻ തിന്നുന്നത് ഒക്കെ ഹറാമാണ്. ഹറാമ് തിന്നിട്ട് കുറെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. കൈയുയർത്തിയാൽ അള്ളാഹു അത് പരിഗണിക്കുക പോലുമില്ല. നബി തങ്ങൾ ചോദിക്കാൻ, ഫഅന്നാ യുസ്തജാബു ലഹും, എവിടെന്നാണോ അവർക്ക് ഉത്തരം കിട്ടുന്നത്? ഇവൻ വലിയ നിസ്കാരക്കാരനൊക്കെയാണ്, പക്ഷെ തിന്നുന്നത് ഹറാമാണ്. നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയമാണ്. പലിശയ്ക്ക് പണം കൊടുത്തിട്ട് ആ പണം നമ്മൾ തിന്നുന്നു, മറ്റുള്ളവരെ തീറ്റിക്കുന്നു. പള്ളിയിൽ വന്ന് കുമ്പിട്ട് പടച്ചോനോട് കൈയുയർത്തിയാൽ അള്ളാഹു പരിഗണിക്കുക പോലുമില്ല. ഫഅന്നാ യുസ്തജാബു ലഹും. നബി തങ്ങൾ ചോദിക്കാൻ, എവിടെന്നാണടാ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക? ഹറാമായ രീതിയിലുള്ള കച്ചവടം നടത്തിയിട്ട് അതിൽ നിന്ന് ലാഭമുണ്ടാക്കി അത് തിന്നരുത്, തീറ്റിക്കരുത്. ഹറാമെന്ന് പറയുമ്പോൾ പല ഭാഗങ്ങളിലൂടെയും നമ്മുടെ കച്ചവടങ്ങളിൽ പോലും ഹറാമ് കടന്നു വരും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഏതെങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞാൽ ആരെങ്കിലും ഉദ്ദേശിച്ചു എന്ന് കരുതരുത്. പൊതുവേ പറയാം, ഒരു മീൻ കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു പച്ചക്കറി കച്ചവടക്കാരൻ, അയാൾ നല്ല കാണാനൊക്കെ നല്ല മൊഞ്ചുള്ള സാധനം ഇങ്ങനെ മുകളിൽ അടുക്കി വെക്കും. താഴത്ത് പൊട്ടിയതും ചീഞ്ഞതും വയറു പൊട്ടിയതും ഒക്കെ ആയത് താഴത്ത് അടുക്കി വെക്കും. ചെയ്യാൻ പാടില്ല. കാരണം വാങ്ങാൻ വരുന്നവനെ ചതിക്കുന്ന ഒരു പ്രവർത്തനവും ഉണ്ടാവാൻ പാടില്ല. പൊട്ടിയതുണ്ടോ അതവിടെ കിടന്നോട്ടെ. വിൽക്കുമ്പോ ന്യൂനത പറഞ്ഞ് വിൽക്കണം. ഇതിന് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, ന്യൂനത ആരും പറയാറില്ലല്ലോ, അതിന്റെ മേന്മ മാത്രമേ പറയാറുള്ളൂ. ഇതിപ്പ കടലിൽ നിന്ന് പിടിച്ചതാണ് എന്ന് പറയും, പക്ഷെ 4-5 ദിവസമായിട്ടുണ്ടാവും. ന്യൂനത പറയാറില്ല. മേന്മ പറഞ്ഞ് കച്ചവടം ചെയ്യുന്നവൻ ഹറാമാണ്, തിന്നരുത്, തീറ്റിക്കരുത്. അതേപോലെ പല വിഷയങ്ങളിലും ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞതാണ്, ഒരാളൊരു കെട്ടിടം എടുത്തിട്ടിരിക്കുക, പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ഒരാളൊരു കെട്ടിടം വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുകയാണ്. എന്നിട്ടോ ഈ വാടക കെട്ടിടത്തിൽ അയാൾ കച്ചവടവും നടത്തുന്നില്ല. അയാൾ ആ വാടക കെട്ടിടം വേറൊരാൾക്ക് മേൽവാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
ഒരു സാധനം വാടകയ്ക്കെടുത്താൽ അതിൻ്റെ ഉടമയുടെ അനുവാദവും തൃപ്തിയുമില്ലാതെ കൈമാറൽ അനുവദനീയമല്ല ഇസ്ലാമിൽ. ഇപ്പൊ ഞാനൊരു തൂമ്പ ഒരാളുടെ അടുത്തുനിന്ന് വാടകയ്ക്കെടുത്തു, എൻ്റെ വീട്ടിലെ പണി കഴിഞ്ഞ് നാളെ കൊടുത്താൽ മതി. വൈകുന്നേരമായപ്പോ വേറൊരാൾ വന്ന് ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ല, ഹറാമാണ്. എത്ര ഗൗരവമാണെന്നറിയോ ഇസ്ലാമിന്റെ നിയമം. ഒരാളൊരു വീട് വാടകയ്ക്കെടുത്തിട്ടിരിക്കുകയാണ്, എന്നിട്ട് അയാൾ അതിൽ താമസിക്കുന്നില്ല. അയാളത് 5000-ന് വാടകയ്ക്കെടുത്തത് 8000-ന് വേറൊരാൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണ്. മേൽവാടക എന്നല്ലേ പറയാ. ചെയ്യരുത്. ആ ലാഭം ഇവൻ എന്തെങ്കിലും അധ്വാനം അതിനകത്തുണ്ടോ? ചില റിയൽ എസ്റ്റേറ്റുകാർ ചെയ്യുന്നൊരു പണിയുണ്ട്. എവിടെയെങ്കിലും ഒരു 19 സെന്റ് സ്ഥലം കാണും, അതിന് വിലയും പറയും. 50 ലക്ഷം വില പറഞ്ഞാൽ 2 ലക്ഷം കൊടുത്ത് ഇവനെ അഡ്വാൻസ് ചെയ്ത് എഗ്രിമെന്റ് എഴുതിക്കും. എന്നിട്ട് ഇവൻ ചെയ്യുന്ന പണി എന്താ? ഈ 50 ലക്ഷത്തിന്റെ ഇവന്റെ മുതല് ഇവനൊരു എഗ്രിമെന്റ് പേപ്പറും പിടിച്ചിട്ട് വേറൊരാളെ കണ്ടിട്ട് അത് 60 ലക്ഷത്തിന് ഇവൻ മറിച്ച് വിൽക്കാൻ. ആരാന്റെ ഭൂമിയാണ്? ഇവന്റെ പേരിലേക്ക് വന്നിട്ടുണ്ടോ? ഇവൻ റിയൽ എസ്റ്റേറ്റുകാരനാണ്. കടുത്ത ഹറാം. ഇത് ഗൗരവമുള്ള വിഷയം. വെറുതെ അങ്ങോട്ട് ഓടിച്ചെല്ലുമ്പോ തുറന്നു കിടക്കുന്ന ലോകമല്ല സ്വർഗം. വെറുതെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വാടാ മോനെ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റുന്ന ലോകമല്ല സ്വർഗം. അതിന് കുറെ നമ്മളിവിടെ ത്യജിക്കണം, സഹിക്കണം, ഒഴിവാക്കണം. എങ്കിലേ നമുക്ക് സ്വർഗം കിട്ടൂ. എവിടെന്നെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ച് ആ പണം കൊണ്ട് തിന്ന് നിറഞ്ഞ് നടന്നാൽ പ്രാർത്ഥനയ്ക്ക് പോലും ഉത്തരം കിട്ടില്ല. അതാ നബി തങ്ങൾ പറഞ്ഞത്, മത്അമുഹു ഹറാം, അവന്റെ ഭക്ഷണം ഹറാമാണ്. വമൽബസുഹു ഹറാം, അവന്റെ വസ്ത്രം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവന്റെ കുടിക്കുന്ന വെള്ളം പോലും ഹറാമാണ്. ഫഅന്നാ യുസ്തജാബു ലഹും, എവിടെ നിന്നാണ് അവൻ ഉത്തരം കിട്ടുന്നത്? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കച്ചവടം അള്ളാഹു അനുവദിച്ചതാണ്. അഹല്ലല്ലാഹുൽ ബൈ, അള്ളാഹു കച്ചവടം അനുവദനീയമാക്കി. അതിൽ നമുക്ക് ലാഭം വാങ്ങാം, നമ്മുടെ മുതലിന് നമുക്ക് എത്രയും വിലയിടാം. പക്ഷേ ആ കച്ചവട മുതലിന്റെ ന്യൂനതകൾ അത് മറച്ചു വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യരുത്. ഇപ്പൊ ചില തടിക്കച്ചവടക്കാരൊക്കെ വെള്ളയായ തടിയായിരിക്കും, കാതലിന്റെ കളറടിച്ചിട്ട് ഒന്നാം തരം സാധനമെന്ന് പറഞ്ഞു കൊടുക്കും, അല്ലേ? ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും ചെതല് തിന്നാൻ തുടങ്ങും. ഇവൻ ഈ പണം തിന്നപ്പോഴയോ അവ പോയിട്ടുണ്ടാവും.
പക്ഷെ അതിന്റെ കുറ്റം അവന്റെ തലയിലല്ലേ? ഇങ്ങനെ കച്ചവടത്തിന്റെ മേഖലകൾ, അതേപോലെ തന്നെ കച്ചവടക്കാർ, ഇപ്പൊ കച്ചവടക്കാരൊക്കെ ഒരുപാടുള്ളൊരു വേദിയാണല്ലോ ഇത്. കച്ചവടക്കാർ അവർ സക്കാത്ത് കൊടുക്കൽ, കൃത്യമായി സക്കാത്ത് കൊടുക്കൽ അവരുടെ നിർബന്ധമാണ്. ചില ആളുകൾ നിസ്കരിക്കാൻ ഓക്കെ, നോമ്പ് പിടിക്കണോ പ്രശ്നമില്ല, ഖുർആൻ ഓതണോ ഓതിക്കോളാം, പാതിരാത്രി എഴുന്നേക്കണോ എഴുന്നേറ്റോളാം, സക്കാത്ത് കൊടുക്കണോ അതൊരു പ്രശ്നമാണ്. ചില ആളുകൾ റമദാൻ വരുമ്പോൾ ഒരു 5000 രൂപ എടുത്ത് 10 പേർക്ക് ഒരു 500-ന്റെ നോട്ട് കൊടുത്താൽ എന്റെ സക്കാത്ത് വീടി എന്ന് ചിന്തിക്കുന്നവർ. റമദാനിൽ എന്ത് സക്കാത്താണ്? റമദാനിലൊരു സക്കാത്തേ ഇല്ല. ഇസ്ലാമിൽ റമദാനിൽ സക്കാത്തുണ്ടോ? ചില ആളുകൾ എന്നെ അത്ഭുതത്തോടെ നോക്കുകയാണ്. റമദാനിൽ സക്കാത്തില്ല. റമദാൻ കഴിഞ്ഞ ശവ്വാല് പെരുന്നാളായി കഴിഞ്ഞ ഫിത്ർ സക്കാത്തുണ്ട്. അതല്ലാത്ത സക്കാത്ത് ഇപ്പൊ ഒരു കച്ചവടക്കാരൻ റമദാനിന്റെ മുമ്പ്, ഒരു ഉദാഹരണത്തിന് മുഹറം മാസത്തിലാണ് കച്ചവടം തുടങ്ങിയതെങ്കിൽ അവൻ സക്കാത്ത് കൊടുക്കേണ്ടത് റമദാൻ വരുമ്പോഴല്ല, അടുത്ത മുഹറം വരുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. റമദാനിൽ ഒരു 500-ന്റെ നോട്ട് 10 പേർക്ക് കൊടുത്ത് സക്കാത്ത് വീടിയെന്ന് കരുതിയിരിക്കുന്നവരെ തെറ്റാണത്. കച്ചവടക്കാരൻ അവന്റെ കച്ചവട സ്ഥാപനത്തിലെ വിൽക്കാൻ വെച്ചിരിക്കുന്ന മുതലുകളുടെ മുഴുവൻ കണക്കെടുക്കണം. ആദ്യം മുതലെടുക്കണം. എത്ര പാത്രമുണ്ടോ അതിന്റെ ലിസ്റ്റ് എടുക്കണം. എത്ര സ്വർണമുണ്ടോ അതിന്റെ കണക്കെടുക്കണം. എത്ര മെഡിസിൻ ഉണ്ടോ അതിന്റെ എണ്ണമെടുക്കണം. എത്ര മൊബൈലുണ്ടോ അതിന്റെ കണക്കെടുക്കണം എന്ന് ഒരു കൊല്ലം പൂർത്തിയാകുന്ന അന്ന് എന്നിട്ട് കണക്കെടുത്തിട്ട് എത്രയുണ്ട് എന്ന് നോക്കിയിട്ട് അത് ഏകദേശം ഒരു 10-30,000 രൂപയുടെ മുകളിലുണ്ടെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെ കച്ചവടക്കാർ പഠിക്കേണ്ട എത്ര നിയമങ്ങളുണ്ടെന്നറിയോ? പൂഴ്ത്തിവെപ്പ് പാടില്ല, തട്ടിപ്പ് പാടില്ല, വെട്ടിപ്പ് പാടില്ല, മേൽവാടക പാടില്ല, പലിശ പാടില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലേ പടച്ചോന്റെ അടിമയായി ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെ പണക്കാരനായി ജീവിക്കാം, അവിടെ എത്തുമ്പോ ഒന്നുമില്ലാത്തവനായി മാറിപ്പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് റഹ്മാൻ എന്ന പേര് അള്ളാഹു തആല കാരുണ്യവാനാണ്. ഈ ലോകത്ത് എന്ത് കാണിച്ചാലും അവൻ നമുക്ക് കരുണ ചെയ്യും. പക്ഷേ പടച്ചവന്റെ പരലോകത്തെത്തുമ്പോ അവിടെ നമുക്ക് കരുണ കിട്ടണോ? അർ-റഹീം, റഹീമായ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.